ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കട്ട്ലേറ്റ് ആണ്. ചിക്കൻ വെച്ച് നല്ല ടേസ്റ്റി ആയിട്ട് വളരെ എളുപ്പത്തിൽ എങ്ങനെ കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്നാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ചിക്കൻ കട്ട്ലേറ്റിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് മെയിനായിട്ടും വേണ്ടത് ചിക്കൻ ആയിരിക്കുമല്ലോ. ചിക്കൻ ദേ ഞാനൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ അതായത് ഉപ്പും കുരുമുളകും ഇട്ട് പുഴുങ്ങി അങ്ങനൊന്നുമല്ല എടുത്തിരിക്കുന്നത്. അതായത് സാധാ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന മസാലാസ് എല്ലാം ഇട്ട് ഒന്ന് പുരട്ടി ചിക്കൻ വെച്ചിട്ട് അതൊന്ന് എണ്ണയ്ക്കകത്ത് ഫ്രൈ ചെയ്തിട്ട് അതാണ് ഞാൻ ഈ മിക്സിയുടെ ജാറിനകത്ത് ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ചിക്കൻ ഫ്രൈ ചെയ്യാൻ ഉപയോഗിച്ച മസാലകളെന്ന് പറഞ്ഞാൽ ആസ് യൂഷ്വൽ എല്ലാവരും ഉപയോഗിക്കുന്ന പോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എല്ലാം കൂടി ഇട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ട് എണ്ണയ്ക്കകത്തൊന്ന് ഫ്രൈ ചെയ്തു. അത് തണുത്ത് കഴിഞ്ഞ് ഞാനൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതാണ് മെയിനായിട്ട് നമുക്ക് വേണ്ടത്. നെക്സ്റ്റ് പൊട്ടറ്റോ, ഒരു വലിയൊരു പൊട്ടറ്റോ എടുത്തിട്ട് ഒന്ന് പുഴുങ്ങിയിട്ട് ഇതേ ഒന്ന് സ്മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇതേ സബോള, ഒരു ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള ഒരു സബോള ഞാനൊന്ന് ചെറു പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കൂടെ പച്ചമുളക്, ഒരു പച്ചമുളക്, കുറച്ച് മല്ലിയില, ഇഞ്ചിയും വെളുത്തുള്ളിയും വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പൊടിയായിട്ട് അരിഞ്ഞ് ചേർക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ പേസ്റ്റ് എടുക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം ചിക്കൻ കട്ട്ലേറ്റിന് ആവശ്യമായുള്ള മസാല റെഡിയാക്കണം. അപ്പോൾ നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം വെച്ച് ആ ഒരു മസാല റെഡിയാക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം.
നോക്കിയ അനാമിക എല്ലാം ആലോചിച്ചെടുത്തുകൊണ്ട് ഹാൻഡ് ബാഗ് എടുത്തുകൊണ്ട് വാതിൽപ്പടിയിൽ നിൽക്കുന്നുകൊണ്ട് അമ്മായിയമ്മ ശാരദയുടെ അടുത്ത് എന്തു പറ്റി?
അപ്പോൾ പാൻ ചൂടായപ്പോൾ ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും പൊടിയായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കുകയാണ്. അത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
വൃന്ദ അമേരിക്കയിലേക്ക് പോകുന്നു.
ഒരുപാടങ്ങ് ഗോൾഡൻ നിറമാകണ്ടേ.
ചെവി മൂടാനും വാക്കുകൾ കയറിയിരുന്നതും ഒന്നും അവിടെ നിന്ന് കേട്ടില്ല.
കൂടെ സബോള നമ്മൾ പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ഇട്ട് കൊടുക്കാം.
വീട്ടിൽ താഴെത്തി. മനോഹര മനസ്സ് വെച്ച് അയാൾ വന്നതും വൃന്ദ വിളിക്കാൻ നിന്നില്ല. വിശപ്പ് വന്നു.
കൂടെ തന്നെ ആ ഒരു പച്ചമുളക് അരിഞ്ഞതുകൂടി ഇട്ട് കൊടുക്കാവേ.
അപ്പോഴേക്കും വാതിൽപ്പടിയിലെത്തി. ആരാണെന്ന് വാതിൽ തുറന്നു നോക്കി.
ഇനി നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം.
വന്നിരിക്കുന്നത് അമ്മായിയമ്മയായിരുന്നു. വാടാത്ത പണിയെത്തിക്കായിരുന്നോ ഇവളും വന്നിരിക്കുന്നത്?
നല്ലപോലെ ഒന്ന് വഴന്ന് വരട്ടെ.
മനസ്സിലായി വൃന്ദ പൊട്ടിയിരിക്കുന്നു.
ഇത് പെട്ടെന്നൊന്ന് വഴന്ന് വരാൻ നമുക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം.
അനാമികയുടെ ശ്രദ്ധയിൽപ്പെട്ടതും അനാമികയെ വിളിച്ചുകൊണ്ട് അമ്മായിയമ്മ അനാമികയുടെ അമ്മായിയമ്മ പക്ഷെ പുറത്തേക്ക് പിന്നീട് അതെ വൃന്ദയുടെ അനാമികയുടെ തലയിൽ അപ്പൊ ആരായിരുന്നു അനാമികയുടെ അപ്പൊ അനാമികയുടെ പുറത്തേക്ക് വൃന്ദ അനാമികയുടെ വൃന്ദ
നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് വഴന്ന് വരണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. കട്ട്ലേറ്റുകൾ പലവിധം ഉണ്ടല്ലോ. Chicken, beef, mutton, prawns, vegetable cutlet, egg, അങ്ങനെ പലവിധമുണ്ട്. എല്ലാവർക്കും ഏതൊക്കെ കട്ട്ലേറ്റ്, അതായത് ചിക്കനാണോ ബീഫാണോ എന്നൊക്കെ ഒന്ന് പറയണേ ഇഷ്ടം.
ഞാൻ അനാമികയുടെ
എനിക്ക് കൂടുതലായിട്ടിഷ്ടം ബീഫാണ്. ഇപ്പോൾ എൻ്റെ ഈ ചിക്കൻ ഉള്ളത് കൊണ്ടാണ് ഞാൻ ചിക്കൻ വെച്ച് ചെയ്യുന്നത്. ബീഫ് കട്ട്ലേറ്റിൻ്റെ റെസിപ്പി നമ്മൾ ഇട്ടിട്ടുള്ളതാണ്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടേക്കണേ. അപ്പോൾ ഈ സബോള ഒന്ന് വഴന്ന് വരട്ടെ.
അപ്പോൾ ഫ്രണ്ട്സ്, ഒന്ന് സബോള ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടികൾ ആഡ് ചെയ്യാം. അതായത് ഞാൻ ദേ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടെ. ഈ രണ്ട് മസാലാസ് ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ. നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ ഓൾറെഡി നമ്മൾ മസാലകളൊക്കെ ഇട്ടാണ് അത് ഫ്രൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ മസാലയുടെ ആവശ്യമേ ഉള്ളൂ. ഈ സബോളയ്ക്ക് വേണ്ടിയുള്ള ഈ മസാലയുടെ ആവശ്യം മതി. ഇത് ചിക്കനകത്ത് നല്ല മസാലയുള്ളതുകൊണ്ട് ആ ഒരു ഫ്ലേവർ കിട്ടിക്കോളും. അപ്പം ഇത് ഏകദേശമായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം. ഇനി പൊട്ടറ്റോ ഈ മസാലയായിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. പൊട്ടറ്റോ ഈ മസാലയായിട്ടെല്ലാം നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. കൂടെ നമുക്ക് ചിക്കൻ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നതും കൂടി ഇട്ട് കൊടുക്കാവേ. ഇനി നല്ലതുപോലെ ഇതൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇത് യോജിപ്പിച്ചെടുത്തിട്ട് കാണാവേ. അങ്ങനെ നമ്മുടെ കട്ട്ലേറ്റിന് വേണ്ടിയിട്ടുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ട്. ഇനി ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഉപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ എനിക്കെല്ലാം കറക്റ്റായിരുന്നേ. അങ്ങനെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ആ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ ഉരുട്ടിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊന്ന് തണുത്തിട്ട് കാണാവേ. ഫ്രണ്ട്സ്, ഈ മസാല റെഡിയായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണേ. ഞാനത് വിട്ടു പോയിട്ടാണ്. മല്ലിയില ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ട്ലേറ്റ് നമുക്ക് കോട്ട് ചെയ്യാനായിട്ട് ഞാനിവിടെ ബ്രെഡ് ക്രംസ് എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് മുട്ടയൊന്ന് അല്പം ഉപ്പിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ മസാല ഞാൻ തണുക്കാനായിട്ടൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് തണുത്ത് കിട്ടും, എന്നാലേ നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഈ മസാല ടേസ്റ്റ് ചെയ്തിട്ട് അപാര ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റ്. ഇങ്ങനെ തന്നെ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നുവാണ്. അങ്ങനെ ഫ്രണ്ട്സ്, മസാലയൊന്ന് തണുത്തിട്ടുണ്ട്. ഇനി ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. നമുക്ക് കുറച്ചിങ്ങനെ ഒരു പിടിയായിട്ട് ഇങ്ങനെ എടുത്തിട്ട് കൈ വൃത്തിയായിട്ട് കഴുകണേ. എന്നിട്ട് നമുക്ക് ഇനി ഈ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ ഇതൊന്ന്, ഏത് ഷേപ്പ് വേണേലും എടുക്കാം, അവരവർക്ക് ഇഷ്ടമുള്ള ഷേപ്പ് എടുക്കാം. ഞാനിങ്ങനെ റൗണ്ട് പോലാണേ, കറക്റ്റ് റൗണ്ടൊന്നും ആകത്തില്ല, എന്നാലും കണ്ടോ നമ്മളിങ്ങനെ ഇത് റെഡിയാക്കുമ്പോൾ മസാല പൊടിഞ്ഞു പോകാതിരിക്കണം. അതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. അതായത് ആ പൊട്ടറ്റോ ഒക്കെ വേവിക്കുമ്പോഴുള്ള കറക്റ്റ് പരുവം എന്ന് പറയുന്നത് ഇതാണ്. ഇങ്ങനെ മസാല ഉണ്ടാക്കുമ്പോൾ പൊടിഞ്ഞ് പൊട്ടിപ്പോകാതിരിക്കണം. കണ്ടോ, ഏകദേശം നമുക്കൊരു അത്യാവശ്യം നല്ല ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ അപ്പോൾ നമുക്കിനി ഇതാദ്യം ഈ എഗ്ഗിനകത്തോട്ടൊന്ന് മുക്കിക്കൊടുക്കാവേ. നല്ലതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മുട്ടയ്ക്കകത്തുനിന്ന് എടുത്ത് ഈ ബ്രെഡ് ക്രംസിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് ബ്രെഡ് ഇതിലേക്ക് കോട്ട് ചെയ്ത് കൊടുക്കണം. തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് കോട്ട് ചെയ്ത് രണ്ട് കൈ കൂടി ഇട്ട് മിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ മുട്ടയുടെ ഇതും എല്ലാം കൂടെ ആകുമ്പം ആകെ ഇതായിപ്പോവും. മതി, നമുക്കിതവിടെ വെച്ച് ഒരെണ്ണം കൂടെ ഞാനിതുപോലെ കാണിച്ചു തരാവേ. വീണ്ടും അതുപോലെ തന്നെ നമുക്ക് മാക്സിമം എത്രയാണോ വേണ്ടതെന്നുള്ള ആ ഒരളവിൽ മസാല എടുത്തിട്ട് ചെയ്താൽ മതി. മസാല നല്ല മണവുമുണ്ട്, സൂപ്പർ ടേസ്റ്റുവേ. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഒരു രക്ഷയില്ല. അപ്പം കട്ട്ലേറ്റ് എത്രത്തോളം ടേസ്റ്റ് ആയിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാം. നമ്മുടെ മസാലയ്ക്ക് ടേസ്റ്റാണ്, കട്ട്ലേറ്റും അതുപോലെ തന്നെ ആയിരിക്കും. വീണ്ടും നമ്മളതുപോലെ തന്നെ മുട്ടയ്ക്കകത്തൊന്ന് ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിലോട്ടൊന്ന് കോട്ട് ചെയ്യാം. നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്തിട്ട് വയ്ക്കാം. ഈ മസാല മുഴുവൻ ഞാൻ അതുപോലെ ഒന്ന് ചെയ്തിട്ട് കാണാവേ. അങ്ങനെ ഫ്രണ്ട്സ്, അതെല്ലാം ദേ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ച മസാല വെച്ച് എനിക്ക് ഒമ്പത് കട്ട്ലേറ്റ് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, എല്ലാം ഞാനൊന്ന് മുട്ടയിൽ ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിലും മുക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. ഒമ്പതെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ദേ ആ മസാല റെഡിയാക്കിയ പാൻ തന്നെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാവേ. അങ്ങനെ ഓയിൽ ചൂടായി അതിലേക്ക് ഞാൻ കട്ട്ലേറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഒരു ഭാഗം ഒന്ന് റെഡിയായപ്പോൾ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുകൂടെ ഒന്ന് റെഡിയായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. സോസി മുക്കി നമുക്ക് കഴിക്കാം. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല ചൂടാണ്. പുറം നല്ല ക്രിസ്പിയും ഉള്ള നല്ല സോഫ്റ്റായിട്ടാണ് മസാല ഇരിക്കുന്നത്. ടേസ്റ്റ് ചെയ്യട്ടെ. സൂപ്പർ ഫ്രണ്ട്സ്, ഒരു രക്ഷയില്ല, അടിപൊളി അടിപൊളി. അപ്പോൾ ഫ്രണ്ട്സ്, സൂപ്പർ ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. വീട്ടിൽ ചിക്കനൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു കാൽ കിലോ ചിക്കൻ മതി. ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. സൂപ്പർ ടേസ്റ്റാണ്, ഒരു ഒരു രക്ഷയില്ല, മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.